സുഹൃത്തുക്കളെ, എൻ്റെ ബാക്കിൽ കണ്ടില്ലേ തേയിലച്ചപ്പ് ഇങ്ങനെ നന്നാക്കണ കാഴ്ച. അത് നമ്മൾ മുമ്പും വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇന്നിങ്ങനെ വീഡിയോ ചെയ്യാൻ കാരണം ഇതിൻ്റെ മെയിൻ ഒരാൾ ഇതാ ബക്കറാക്ക. കുറേ കാലം തേയിലൻ്റെ പണിക്കൊക്കെ പോയ ആളാണ്. അപ്പോൾ ബക്കറാക്കൊക്കെ എന്തായാലും ഇതിൻ്റെ മൊത്തം A to Z details അറിയാം, നമുക്ക് ചോദിച്ചു നോക്കാം. നമുക്ക് രണ്ട് ഗസ്റ്റും ഉണ്ട് കേട്ടോ. ഇത് നൗഷാക്ക, അതുപോലെ തന്നെ ഖാദിർക്ക. വേങ്ങരയിൽ നിന്നല്ല വന്ന്, വേങ്ങരയിൽ നിന്നല്ല വരുന്നത്. എന്തായാലും നമുക്ക് ബക്കറാക്കാനോട് ചോദിച്ചാൽ, ബക്കറാക്ക, ഈ തേയില ചപ്പ് ഇങ്ങനെ ഇതൊരു നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണല്ലോ.
അതെ അതെ.
അപ്പോൾ അതിനെ പറ്റി എന്തെങ്കിലും രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരും.
അതായത് തേയിലിനെ കുറിച്ച് എനിക്കറിയാം.
ആ
കാരണം എനിക്ക് കുറച്ച് തേയിലത്തോട്ടമുണ്ട്.
ആ
പിന്നെ ഒരുപാട് കാലം തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്ത ഒരു വ്യക്തിയാണ്.
ആളുമാണ്. ഉം.
അപ്പോൾ ഇത് റാക്ക്വുഡ് എസ്റ്റേറ്റാണ്.
ഉം.
അപ്പോൾ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ ചപ്പൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് അതിൻ്റെ മേസ്തിരി, റൈറ്റർ, മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്.
ഉം. ഉം.
അവർ ചെപ്പ് നല്ലത് തിരയാണ്. കണ്ടങ്ങൾ ഇതാ, ഇത് വെറും രണ്ടരിയും തിരിയുമാണ്.
ഉം.
ഈ ചപ്പ് വെട്ടുമ്പോൾ കാറ്റാടിൻ്റെ ഇല, മൂത്ത ഇലയൊക്കെ ഇതിൽ പെടാൻ സാധ്യതയുണ്ട്. അതൊക്കെ ആ പണിക്കാരെ വെച്ച് ഇതാ കണ്ടങ്ങൾ ഇതൊക്കെ വെട്ടി ഒഴിവാക്കി. എന്തിന്? നമ്പർ 1 ക്വാളിറ്റി തേയില ഉൽപ്പാദിപ്പിക്കുന്നത് എൻ്റെ അറിവിൽ ഒരുപാട് ഫാക്ടറി ഉണ്ടാവാം. നീലഗിരി ജില്ലയിൽ ഏറ്റവും നല്ല പൊടി റാക്ക്വുഡ് എസ്റ്റേറ്റിൻ്റെ പൊടിയാണ്. കാരണം ഞാനതാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ പല ആളുകളും അതാണ് ഉപയോഗിക്കുന്നത്. നമ്മളെ കാണാൻ ഗസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അവർക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പലരും പറയാറുണ്ട് നല്ല പൊടിയാണ് എന്ന്. അപ്പോൾ അതിൻ്റെ ഔട്ട്ലെറ്റ് ഇവിടെ ഉണ്ട്, പോയി കാണേണ്ടവർക്ക് കാണാം. മാനേജ്മെൻറ്റിൻ്റെ പെർമിഷൻ കിട്ടുകയാണെങ്കിൽ ഫാക്ടറി പോയി കാണാം. പക്ഷേ പൊടിക്ക് ആരും കുറ്റം പറയില്ല. ഇതാ ഈ തൊഴിലാളികളൊക്കെ കണ്ടത്, ഇത്രയും തൊഴിലാളികൾ ഇവരൊക്കെ ജാർഖണ്ഡിലുള്ളവരാണ്. പിന്നെ ഇവിടെ ഉള്ളവരും എല്ലാവരും ഉണ്ട് കേട്ടോ ഇതിൽ ജോലി ചെയ്യാൻ. അപ്പോൾ നമ്പർ 1 പൊടി നിങ്ങൾക്ക് വേണോ? ഒരു പേടിയും പേടിക്കണ്ട, വിശ്വസതയോടുകൂടെ വാങ്ങാം. ഇനി ഇത് 30 കിലോ 30 കിലോ ബാഗാക്കിയിട്ട് കംപ്ലീറ്റ് ഫാക്ടറിക്ക് കൊണ്ടുപോകും. ഫാക്ടറിയിൽ വെച്ചുകൊണ്ടാണ് ബാക്കിയുള്ള എല്ലാ പരിപാടികളും നടക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ? ഓക്കെ.
ഓക്കെ, എന്തായാലും ഈ ഒരു ഭംഗിയുള്ള കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അല്ലേ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് സുഖമല്ലേ?
ഓ സുഖം, തീർച്ചയായിട്ടും സൂപ്പർ.
ഓക്കെ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് എസ്റ്റേറ്റിൻ്റെ കീഴിലുള്ള കാഴ്ചകൾ നമ്മുടെ നാട്ടിൽ വന്നാൽ കാണാൻ കഴിയുന്ന കേട്ടോ. അപ്പോൾ അതുപോലെ ഇങ്ങനെയുള്ള ആ ചപ്പുകളിലൊക്കെ ഉള്ള വേസ്റ്റ് സാധനങ്ങളൊക്കെ അവർ നീക്കം ചെയ്ത് മൂട്ടകളാക്കി സെറ്റാക്കി വെക്കും. അങ്ങനെ സെറ്റാക്കി വെച്ച മൂട്ടകൾ തൂക്കി റെഡിയാക്കി തൂക്കം കറക്റ്റാക്കി അതവർ ഏറ്റിയതാ വണ്ടിയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി ഇടുക. വണ്ടിയിൽ അങ്ങനെ മൂട്ടകളാക്കി സെറ്റാക്കി പിന്നെ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോവുക. ഫാക്ടറിയിലുള്ള കാഴ്ച നല്ല വേറെ ഒരുപാട് കാഴ്ചകളാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്. ആ പെർമിഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വീഡിയോ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു കാഴ്ചകളൊക്കെ ഈ എസ്റ്റേറ്റ് മേഖലകളിൽ വന്നാൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു അധ്വാനത്തിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞല്ലോ, സംഭവം ശരിയാണ്. ഇത്തരം കാഴ്ചകളൊക്കെ കാണാനും ഒരുപാട് ആളുകൾക്ക് വലിയ ഇഷ്ടമുള്ളൊരു കാഴ്ചയാണ് ഇങ്ങനെ എസ്റ്റേറ്റിൻ്റെ കീഴിൽ എസ്റ്റേറ്റ് തൊഴിലാളികളുടെ ഓരോ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും വീണ്ടും നല്ല അടിപൊളി ഈ എസ്റ്റേറ്റിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെയൊക്കെ കാഴ്ചകൾ നമുക്ക് മറ്റൊരുപാട് വീഡിയോകളിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. Okay, bye.